ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടക മാസം നമ്മൾ കഴിച്ചിരിക്കേണ്ട ഒരു ഇറച്ചി മരുന്നിനെ കുറിച്ചിട്ടാണ്. ഇത് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു മരുന്നാണ്. നമ്മൾ കർക്കിടക മാസമാണ് ഇത് കൂടുതലായിട്ടും കഴിച്ചു വരുന്നത്. ചില സമയങ്ങളിൽ പ്രസവരക്ഷ എന്നും പറഞ്ഞിട്ട് ആ ഒരു ടൈമിൽ സ്ത്രീകൾക്ക് കൊടുക്കാറുമുണ്ട്. ഇത് കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മുട്ടുവേദന, നടുവേദന ഇങ്ങനെയൊക്കെ മാറാൻ വേണ്ടിയിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാവരും ഇത് കർക്കിടക മാസം കഴിച്ചിരിക്കുന്നത് ഒത്തിരി അധികം ഗുണം ചെയ്യുന്നതായിരിക്കും. ഇത് നമ്മൾ സാധാരണ കോഴി വെച്ചിട്ടും ആട് വെച്ചിട്ടൊക്കെ തയ്യാറാക്കാറുണ്ട്. കോഴിയാവുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ അധികം ശ്രദ്ധിക്കേണ്ടി വരും. അതിനെക്കുറിച്ചെല്ലാം നമുക്ക് വീഡിയോയുടെ കൂടെയായിട്ട് പറയാം. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഒരു മരുന്ന് തയ്യാറാക്കുകയെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം തയ്യാറാക്കി നോക്കുക. ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു മരുന്നാണ് കേട്ടോ. നമുക്കെന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. നമ്മൾ ഇറച്ചി മരുന്നിന് അല്ലെങ്കിൽ കോഴി മരുന്നിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു പൊതി തരും. നമുക്ക് എത്ര കിലോ ആണോ നമ്മൾ ഇതെടുക്കുന്നത് അത്രയും കിലോ പറയുകയാണെങ്കിൽ അതിന് കണക്കായിട്ടുള്ള മരുന്നിൻ്റെ കൂട്ട് അവർ തരും കേട്ടോ. അപ്പോൾ നമുക്കിത് പണ്ടൊക്കെ ആണെങ്കിൽ ഇതിലെ മിക്ക ഇൻഗ്രീഡിയൻസും നമ്മുടെ വീട്ടിലൊക്കെ തന്നെ ഉണ്ടാവുന്നതാണ്. പക്ഷേങ്കിൽ ഇപ്പം നമുക്ക് ഇതുപോലെ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒരുപാട് സമയം ഇട്ടിട്ടൊന്നും അടുപ്പത്ത് വെച്ച് അങ്ങനെ കരിച്ചൊന്നും പോകണ്ട. ഇതുപോലെ ചൂടുള്ള ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. ശേഷം ഇതൊന്ന് ചൂട് തണിയാനായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ള ഇറച്ചി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിവിടെ ആട്ടിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോഴിയോ അല്ലെങ്കിൽ ഇനി ബീഫോ എടുക്കാവുന്നതാണ്. നമ്മൾ ആട് വെച്ചിട്ട് മാത്രമല്ല കോഴിയും അതുപോലെ തന്നെ ബീഫൊക്കെ വെച്ചിട്ട് ഈ ഒരു മരുന്ന് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ചെയ്യുമ്പം എല്ലാ രീതി ചെയ്യുന്ന രീതിയെല്ലാം സെയിമാണ്. ഞാനിവിടെ ആടെടുത്തതുകൊണ്ട് നിങ്ങൾക്കിനി കോഴിയാണെങ്കിൽ ഈ ആടിന് പകരം കോഴി ചെയ്താൽ മതി. പക്ഷേ ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആയിരിക്കും കേട്ടോ. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇങ്ങനെ വൃത്തിയാക്കി വെച്ച ഇറച്ചിയിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഒട്ടും ഉപ്പ് ചേർക്കാൻ പാടില്ല. ഈ ഒരു മരുന്ന് തയ്യാറാക്കുന്ന സമയത്ത് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒട്ടും ഉപ്പില്ലാതെ വേണം ചേർക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിട്ടുണ്ടായ മരുന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിനി ഉപ്പില്ലാതെ ഒട്ടും കഴിക്കാൻ പറ്റൂല അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഇന്ദുപ്പ് ചേർത്ത് കൊടുക്കാം. ഒരിക്കലും സാധാ ഉപ്പ് ചേർത്ത് കൊടുക്കരുത്. ഞാനിവിടെ ഇതിലേക്ക് കുറച്ച് ഇന്ദുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കല്ലിലിട്ട് ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി കൈവച്ച് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
ഞാനിവിടെ രണ്ട് കിലോ ആട്ടിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. അതിന് കണക്കായിട്ടുള്ള പൊടികളുടെ അളവാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ദുപ്പ് നമുക്ക് ആയുർവേദ ഷോപ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് പ്രത്യേകം ചോദിച്ച് വാങ്ങുക കേട്ടോ. നിങ്ങളിനി കോഴിയിറച്ചി വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആറ് മാസം പ്രായമുള്ള മുട്ടയിടാത്ത പിടക്കോഴിയുടെ ഇറച്ചി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഒരു കോഴി ഒരാൾക്ക് എന്ന തോതിലാണ് മരുന്ന് തയ്യാറാക്കാറുള്ളത്. ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാവുന്നതാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും കുക്കറൊന്നും യൂസ് ചെയ്യരുത്. ഇതുപോലെ പാത്രത്തിൽ വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉരുളിയാണ്. അതിലേക്ക് ഇരുന്നൂറ് ഗ്രാം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ചെറുതാക്കി മുറിച്ചിട്ട് ഇതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കിനി നേരത്തെ മരുന്ന് തേച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നെയ്യാണ്. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം നെയ്യ് എടുക്കുന്നുണ്ട്. നമ്മൾ നല്ലെണ്ണ എടുത്ത അതേ അളവിൽ തന്നെ നെയ്യും എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മരുന്ന് പൊടിച്ചിരിക്കുന്ന ജാറിൽ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് മട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല വേവുണ്ടാവും. അതിനാണ് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾ കോഴിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം മതിയാവും. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം. ഇറച്ചിയിലുള്ള വെള്ളവും അതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളവും വറ്റുന്ന വരെയാണ് നമ്മളിത് കുക്ക് ചെയ്യേണ്ടത്.
ഏകദേശം വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് തേങ്ങയുടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് വേവിക്കുമ്പോഴേക്കും നമ്മുടെ ഇറച്ചി നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ വേവിനനുസരിച്ചിട്ടാണ് നമ്മളുടെ ഈ തേങ്ങാപ്പാലിൻ്റെയും അതുപോലെ വെള്ളത്തിൻ്റെയൊക്കെ അളവ് നോക്കേണ്ടത്. അപ്പം നമുക്ക് പൊതുവേ ആട്ടിറച്ചിക്ക് നല്ല വേവായതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതാ ഇപ്പോൾ രണ്ട് തേങ്ങയുടെ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. ഇടയ്ക്ക് നമ്മളൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനി അടുപ്പിൽ വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കാം. ഇനി ഗ്രേവി ടൈപ്പിലാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് നമ്മൾ കഴിക്കേണ്ടത് ഒരു ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അഞ്ച് ദിവസം അങ്ങനെയായിട്ടാണ് നമ്മൾ ഈ മരുന്ന് കഴിക്കുന്നത്, ഉലുവക്കഞ്ഞിയൊക്കെ കുടിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ അതെങ്ങനെ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി മൂന്ന് ദിവസം അഞ്ച് ദിവസമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഫ്രൈ ആക്കണം, കാരണം ഇത് കേടായി പോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിൽ ആവശ്യത്തിലധികം എണ്ണ ഉണ്ടാവും. ആ എണ്ണയിൽ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്ന പോലെ ആക്കിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിലുള്ള എക്സ്ട്രാ വരുന്ന എണ്ണയൊന്നും കളയരുത്. നമ്മളിത് ചോറിലൊക്കെ ഒഴിച്ചിട്ട് കഴിച്ച് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചാനലിനെ കുറിച്ചൊന്ന് പറഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.